കണ്ണൂരിൽ എട്ട് വയസ്സുള്ളൊരു കുട്ടി ചൂയിങ്കം കഴിക്കുന്ന സമയത്ത് തൊണ്ടയിൽ കുടുങ്ങി. തൊട്ടടുത്തുള്ള വ്യക്തിയെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് മാത്രം രക്ഷപ്പെടാനായിട്ട് കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങളിൽ പല ആളുകളും കണ്ടു കാണും. ഈ ഒരു ഫസ്റ്റ് എയ്ഡ് അദ്ദേഹം പഠിച്ചത് യൂട്യൂബിൽ നിന്നാണെന്നാണ് പറഞ്ഞത്. അത്രയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഫസ്റ്റ് എയ്ഡുകൾ പഠിച്ചിരിക്കേണ്ടത്. അപ്പോൾ ഒരു തൊണ്ടയിൽ ഇതുപോലെ ആഹാരം കഴിക്കുന്ന സമയത്ത് ചിക്കൻ്റെ എല്ല് കുടുങ്ങി തൊണ്ടയിൽ മരിക്കും, മരണം സംഭവിക്കാം. ബബിൾ കം, ചൂയിങ് കം പോലുള്ള സാധനങ്ങൾ തൊണ്ടയിൽ കുടുങ്ങി സംഭവിക്കാം. ഐസ് നമ്മൾ തൊണ്ടയിൽ കുടുങ്ങി മരണം സംഭവിക്കാം. അതുപോലെ നട്ട്സ് ഉണ്ടല്ലോ, പല നട്ട്സുകൾ എല്ലാം നമ്മൾ കഴിക്കുന്ന സമയത്ത് തൊണ്ടയിൽ കുടുങ്ങി മരണം സംഭവിക്കാം. ചില ഈ കൊച്ചു കുട്ടികളൊക്കെ കളിപ്പാട്ടങ്ങളൊക്കെ വായിലെടുത്തിട്ടും ഇങ്ങനെ സംഭവിക്കാം. വർഷങ്ങൾക്ക് മുമ്പ് ഇതൊന്നും അറിയാത്ത എൻ്റെ ഉമ്മ എൻ്റെ അനിയൻ്റെ തൊണ്ടയിൽ ഒരു കോയിൻ കുടുങ്ങിയ സമയത്ത് നേരെ കാലിൽ പിടിച്ച് എടുത്ത് കമത്തിയിട്ട് രണ്ട് തട്ട് കൊടുത്തപ്പം ആ ഒരു കോയിൻ പുറത്തോട്ട് വന്നു. അപ്പം ആ സമയത്ത് നമ്മൾ പ്രവർത്തിച്ചില്ലെങ്കിൽ മരണം സംഭവിക്കാവുന്ന വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ചോക്കിംഗ്. ഇപ്പോൾ ചോക്കിങ്ങിൻ്റെ ഫസ്റ്റ് എയ്ഡ് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഞാൻ പല വീഡിയോസിലും വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങിയാൽ മരണം സംഭവിക്കാം, വളരെ വേഗത്തിൽ നമ്മൾ ഫസ്റ്റ് എയ്ഡ് കൊടുക്കണം. കാരണം അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രക്ഷപ്പെടുത്തേണ്ട ഒരു മാർഗ്ഗമല്ല. അപ്പോൾ തൊണ്ടയിൽ ഇങ്ങനെ കോമൺ ആണോ എന്ന് ചോദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്, നമ്മൾ അറിയാത്തതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. തൊണ്ടയിൽ ഇഡിലി കുടുങ്ങി മരണപ്പെട്ട ആളുകൾ വരെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങിയാൽ നമ്മൾ ആദ്യത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ അവൻ ഇങ്ങനെ തൊണ്ടയിൽ ഇങ്ങനെ പിടിച്ചിട്ട് എന്ത് ചെയ്യും, കണ്ണൊക്കെ പുറത്തോട്ട് തള്ളി ഒരു ലക്ഷണം കാണിക്കും. ഇതിനാണ് യൂണിവേഴ്സൽ ചോക്കിംഗ് സൈൻ എന്ന് പറയുന്നത്. ഈ യൂണിവേഴ്സൽ ചോക്കിംഗ് സൈൻ കണ്ടതിനർത്ഥം തൊണ്ടയിൽ എന്തോ കുടുങ്ങി തന്നെയാണ്. ആദ്യം പറയേണ്ടത് ചുമയ്ക്കാൻ പറയുക. ആ വ്യക്തിക്ക് ചുമയ്ക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല ഫസ്റ്റ് എയ്ഡ്. ചുമക്ക് ചുമക്ക് ചുമക്കെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ചുമയ്ക്കാൻ പറ്റിയാൽ ആ ഫോറിൻ ബോഡി പുറത്തോട്ട് വരും, അവൻ രക്ഷപ്പെട്ടു. രണ്ടാമത്തത്, അഥവാ ചുമയ്ക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണെങ്കിൽ ഞാൻ ശരിയാക്കാൻ പേടിക്കേണ്ടെന്ന് പറയുക, മുഷ്ടി ചുരുട്ടുക, നേരെ പൊക്കിളിൻ്റെ അവിടെ വെക്കുക. എന്നിട്ട് മറ്റേ കൈ കൊണ്ട് കവർ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ലെറ്റർ ജെ ഉണ്ടല്ലോ, ഇംഗ്ലീഷിലെ ലെറ്റർ ജെ, ജെ എങ്ങനെയാണോ എഴുതുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് അകത്തോട്ട് പ്രസ് ചെയ്തതിന് ശേഷം മുകളിലോട്ട് പ്രസ് ചെയ്യുക, അകത്തോട്ട് പ്രസ് ചെയ്തതിന് ശേഷം മുകളിലോട്ട് പ്രസ് ചെയ്യുക. എത്ര നേരം? ആ രോഗി കുഴഞ്ഞു വീഴുന്നത് വരെയോ അല്ലെങ്കിൽ ആ ഫോറിൻ ബോഡി പുറത്തോട്ട് വരുന്നത് വരെ, ആ ചിക്കൻ പീസോ അല്ലെങ്കിൽ ബബിൾക്കമോ പുറത്തോട്ട് തെറിക്കുന്നത് വരെ നമ്മളിത് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതാണ് ഏറ്റവും നല്ല ഫസ്റ്റ് എയ്ഡ്. നിൽക്കാൻ പറ്റുന്ന ഏതൊരു വ്യക്തിക്കും ഏതൊരു കുഞ്ഞിനും നമ്മൾ രക്ഷിക്കേണ്ട ഈ രീതിയിലാണ്. നേരെ കൈ മുഷ്ടി ചുരുട്ടുക, പൊക്കിളിൻ്റെ അവിടെ വെക്കുക, അല്ലെങ്കിൽ പൊക്കിളിൻ്റെ തൊട്ട് മുകളിലോട്ട് വെക്കുക, കൈ കൊണ്ട് കവർ ചെയ്യുക, അകത്തോട്ട് അമർത്തുക, മുകളിലോട്ട് പ്രസ് ചെയ്യുക, അകത്തോട്ട് അമർത്തുക. ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അപ്പോൾ ആ തൊണ്ടയിൽ കുടുങ്ങിയ സാധനം പുറത്തോട്ട് വരും. ഇനി എന്തെങ്കിലും കാരണവശാൽ ആ വ്യക്തി കുഴഞ്ഞു വീഴുകയാണ്, ശ്വാസം എടുക്കുന്നില്ലെങ്കിൽ അവിടെ പൾസ് നഷ്ടപ്പെട്ടു. ഈ സമയത്ത് നമുക്ക് ജീവൻ രക്ഷിക്കാനായിട്ട് ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, സി പി ആർ. നമ്മൾ കൈ കോർത്ത് പിടിച്ച് ഈ ഒരു ഭാഗത്ത്, ഈ ഒരു ഭാഗം മാത്രം നെഞ്ചിൻ്റെ നടുക്കായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അമർത്തുക.
ഇത് കണ്ടിന്യൂസ് ആണ് അമർത്തിക്കൊണ്ടിരിക്കുക. ഈ ചെസ്റ്റ് കംപ്രഷൻ എങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വ്യക്തിയെ നമുക്ക് ജീവനിലോട്ട് എത്തിക്കാൻ പറ്റും. ഹാർട്ട് സ്റ്റോപ്പായി, ഇപ്പം നമുക്ക് ഹാർട്ട് റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, സി പി ആർ. പറ്റുമെങ്കിൽ എല്ലാ മുപ്പത് കംപ്രഷൻ ചെയ്തതിന് ശേഷവും നമ്മൾ വാ തുറന്നതിന് ശേഷം നമ്മൾ ആ ഫോറിൻ ബോഡി എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ട്, എടുക്കാൻ ഉറപ്പുണ്ടെങ്കിൽ എടുത്ത് മാറ്റുക. അതിനുശേഷം വായിലോട്ട് ഊതുക. നോർമലായിട്ട് ശ്വാസം എടുത്തതിന് ശേഷം വായിലോട്ട് രണ്ട് പ്രാവശ്യം ഊതുക, പറ്റുമെങ്കിൽ മാത്രം. ഇല്ലെങ്കിൽ നെഞ്ചിൽ അമർത്തിക്കൊണ്ടേയിരിക്കുക കണ്ടിന്യൂസ്. ഒരു വൈദ്യസഹായം കിട്ടുന്നത് വരെയോ ആ ഒരു വ്യക്തി അനങ്ങുന്നത് വരെയോ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് ആ ഫോറിൻ ബോഡി എടുക്കാൻ പറ്റിയാൽ നല്ലതാണ്. എടുക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ എടുക്കാവൂ. വെറുതെ വെറുതെ നമ്മൾ വായിൽ വിരലിട്ട് ബ്ലൈൻഡായിട്ട് സ്വീപ്പ് ചെയ്യരുത്, ചിലപ്പോൾ അത് അകത്തോട്ട് വീണ്ടും കയറി പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഈ രീതിയിലാണ് നമ്മൾ ഒരു നിൽക്കാൻ പറ്റുന്ന ഒരു വ്യക്തി, ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ രണ്ട് വയസ്സൊക്കെ ആവുന്ന എല്ലാ കുട്ടികളും അതിന് മുകളിലോട്ടുള്ള മുതിർന്ന ആളുകളാണെങ്കിലും ഈ രീതിയിലാണ് ആ ഒരു ഫോറിൻ ബോഡി കുടുങ്ങി കിടക്കുന്ന രക്ഷപ്പെടുത്താൻ. ഈ ഒരു ഫസ്റ്റ് എയ്ഡ് നിർബന്ധമായിട്ടും എല്ലാവരും പഠിച്ചിരിക്കണം. ഇനി വളരെ ചെറിയ കുട്ടിയാണെങ്കിലോ, ഒരു വയസ്സിൻ്റെ താഴെയുള്ള കുട്ടിക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ ബാക്കിലും കൂടെ അടിക്കണം. അതിനായിട്ട് നമ്മൾ ഒരു ചെയറിലിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കാലിങ്ങനെ മടക്കി അങ്ങ് ഇരിക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് വേണം കുട്ടിയെ കിടത്താൻ. കമിഴ്ത്തി കിടത്തുക. ഷോൾഡർ ബാക്കിൽ അഞ്ച് പ്രാവശ്യം നമ്മൾ അടിക്കുക, ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ. നേരെ തിരിക്കുക, നേരെ നെഞ്ചിൽ വീണ്ടും അഞ്ച് പ്രാവശ്യം പ്രസ് ചെയ്യുക, വീണ്ടും കമത്തുക, വീണ്ടും അഞ്ച് പ്രാവശ്യം ഇതുപോലെ ബാക്കിൽ അടിക്കുക, വീണ്ടും കമത്തുക അഞ്ച് പ്രാവശ്യം. ഇതേപോലെ ആ ഒരു ഫോറിൻ ബോഡി പുറത്ത് വരുന്നത് വരെ, അല്ലെങ്കിൽ ആ കുട്ടി അനങ്ങാതാവുന്നത് വരെയോ ഏതെങ്കിലും സംഭവിക്കാം. ഒന്നില്ലെങ്കിൽ മോശമാവാം, അല്ലെങ്കിൽ രക്ഷപ്പെടാം. ഏത് വരുന്നത് വരെയോ നമ്മളത് കണ്ടിന്യൂസ് ചെയ്യുക. ഈ കുട്ടി അനങ്ങുന്നില്ലെങ്കിൽ നമ്മൾ സി പി ആർ കൊടുത്തേ പറ്റുള്ളൂ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ രണ്ട് കൈ കൊണ്ട് സി പി ആർ കൃത്യമായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന രീതി. അങ്ങനെ നെഞ്ചിൽ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ രണ്ട് വിരൽ വെച്ച് ഇങ്ങനെ തമ്പ് എൻസർക്കിളിംഗ് മെത്തേഡ് എന്നാണ് അതിനെ പറയുന്നത്. രണ്ട് തമ്പും ഇങ്ങനെ ചുറ്റിയതിനു ശേഷം നമ്മൾ നെഞ്ചിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കംപ്രസ് ചെയ്യുക. അപ്പം ഈ രീതിയിലാണ് നമുക്ക് രോഗിയെ ജീവനിലോട്ട് എത്തിക്കാനായിട്ട് പറ്റുന്നത്. അപ്പം ഈ ഒരു തൊണ്ടയിൽ ഇത് കുടുങ്ങുന്നത് വളരെയധികം കോമൺ ആണ്. നമ്മൾ ചിരിക്കുന്നു, നമ്മൾ എന്തെങ്കിലും കഴിക്കുന്ന സമയത്ത് ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒത്തിരി സംസാരിക്കുന്നു, വളരെ വെപ്രാളത്തിൽ കഴിക്കുന്നു, അതുപോലെയൊക്കെ സമയത്താണ് തൊണ്ടയിൽ കുടുങ്ങണം. തൊണ്ട വളരെ നേരമാണ്, അതിലൂടെയാണ് നമ്മൾ നമ്മുടെ ആഹാരവും പോകുന്നത്, അതിന് തൊട്ട് മുമ്പിലൂടെയാണ് നമ്മുടെ ശ്വാസം പോകുന്നത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് സംസാരിച്ചുകൊണ്ടൊക്കെ സംസാരി കഴിക്കരുതെന്ന് പറയാനുള്ള കാരണം അതാണ്. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഇത് ചിലപ്പം മുകളിലോട്ട് പോയി അവിടെ ആ ഒരു ഹോളിൽ അടഞ്ഞു കഴിഞ്ഞാൽ മരണം സംഭവിക്കാം. നമ്മൾ ഞാൻ തൃശ്ശൂർ എൻട്രൻസിനൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ഡോക്ടറും ഇതുപോലെ മരണം സംഭവിച്ചു. അദ്ദേഹം മുകളിലിരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തൊണ്ടയിലെന്തോ കുടുങ്ങി. തൊട്ടടുത്തിരുന്ന വ്യക്തികൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി നിങ്ങൾ ഒറ്റയ്ക്കാണ്, വേറെ ആരും സഹായിക്കാനില്ലെങ്കിൽ നമ്മൾ ആക്ച്വലി ഒരു ഡെസ്കിലോട്ടോ ഇങ്ങനെ ചാരി നിന്നതിന് ശേഷം നമ്മൾ വയർ കൊണ്ട് പ്രസ് ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷെ അത് അത്ര വലിയ എഫക്റ്റീവ് മാർഗ്ഗമല്ല. ഒന്നും പറ്റിയില്ലെങ്കിൽ അത് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇതെല്ലാം നമ്മൾ പല പ്രാവശ്യം നമ്മൾ ട്രെയിനിങ് എടുക്കുകയും പല പ്രാവശ്യം നമ്മുടെ ബ്രെയിനിലോട്ട് അത് കയറ്റിയാൽ മാത്രമേ ഇത്തരം ഒരു അപകടം സംഭവിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ആക്ട് ചെയ്യാനായിട്ട് പറ്റൂ. അല്ലെങ്കിൽ ഇതൊന്നും ആ സമയത്ത് ഓർക്കില്ല.
ആ ഒരു വ്യക്തി പല പ്രാവശ്യം ഈ വീഡിയോ കാണുകയും അതുപോലെ തലയിൽ ഇത് രജിസ്റ്റർ ചെയ്ത് വെച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു ജീവൻ രക്ഷിക്കാനായിട്ട് കഴിഞ്ഞത്. അല്ലെങ്കിൽ അദ്ദേഹത്തിനും ഇത് അറിയില്ലായിരുന്നു, ആ കുട്ടി മരണപ്പെട്ടേനെ. ആ കുട്ടി ഒരു വളരെ വലിയൊരു കാര്യം ചെയ്തു എന്നുള്ളതാണ്. ആ എട്ട് വയസ്സുള്ളൊരു കുട്ടി തൊണ്ടയിൽ കുടുങ്ങിയ ഉടനെ സൈക്കിളെടുത്ത് ചുറ്റി നേരെ ആ അടുത്തിരുന്ന വ്യക്തിയോട് പറഞ്ഞു, എനിക്ക് തൊണ്ടയിൽ എന്തോ കുടുങ്ങി, ഞാൻ എനിക്ക് ശ്വാസം മുട്ടുന്നു എന്നുള്ളത്. അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു വ്യക്തി പോലും അറിയില്ലായിരുന്നു. ആ സമയത്ത് ആ വ്യക്തി അവിടെ ഇല്ലായിരുന്നെങ്കിൽ ആ കുട്ടി മരണപ്പെട്ടേനെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മരണത്തിനും ജീവനും ഇടയ്ക്കുള്ള ഒരു കാര്യമായിരുന്നു ആ ഫസ്റ്റ് എയ്ഡ്. ആ ഫസ്റ്റ് എയ്ഡ് വളരെ വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഒന്നുകൂടെ പറയാം, നിൽക്കാൻ പറ്റുന്ന വ്യക്തികളാണ്. തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങിയാൽ യൂണിവേഴ്സൽ ചോക്കിംഗ് സൈൻ ആയിരിക്കും ആദ്യത്തെ ലക്ഷണം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ ചുമയ്ക്കാനായിട്ട് പറയുക. ചുമയ്ക്കാൻ പറ്റാത്ത വ്യക്തികളോട് പറയുക, പേടിക്കേണ്ട, ഞാൻ രക്ഷിക്കോളാം എന്ന് പറഞ്ഞ് മുഷ്ടി ചുരുട്ടുക, നേരെ പൊക്കിളിൻ്റെ മുകളിലോട്ട് കൈവയ്ക്കുക, മറ്റേ കൈ കൊണ്ട് കവർ ചെയ്യുക, ഇംഗ്ലീഷിലെ ജെ ലെറ്റർ പോലെ അകത്തോട്ട് പ്രസ് ചെയ്ത് മുകളിലോട്ട് പ്രസ് ചെയ്യുക, അകത്തോട്ട് പ്രസ് ചെയ്ത് മുകളിലോട്ട് പ്രസ് ചെയ്യുക. ആ ഒരു ഫോറിൻ ബോഡി പുറത്ത് വരുന്നത് വരെ കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്യുക. ഇനി കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ സി പി ആർ കൊടുത്തോണ്ടേയിരിക്കുക. കുട്ടികളാണെങ്കിൽ, ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ കാലിപ്പിടിച്ച് കുടയുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കമിഴ്ത്തി കിടത്തി അഞ്ച് പ്രാവശ്യം ഷോൾഡർ ബ്ലേഡിൻ്റെ അവിടെ അടിക്കുക, തിരിച്ച് കിടത്തിയതിനു ശേഷം അഞ്ച് പ്രാവശ്യം നെഞ്ചിൽ പ്രസ് ചെയ്യുക. നമ്മുടെ ആ ഒരു കുടുങ്ങിക്കിടക്കുന്ന സാധനം പുറത്ത് വരുന്നത് വരെയോ രോഗി അനങ്ങാതാവുന്നോ അല്ലെങ്കിൽ ശ്വാസം നിലയ്ക്കുന്നത് വരെയോ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുക. ഇതല്ലാതെ വേറൊരു മാർഗ്ഗവും ഇല്ല. അപ്പം മുതിർന്ന വ്യക്തികളൊക്കെ പുറത്തടിക്കണമെന്നൊക്കെ പറഞ്ഞ് പല യൂട്യൂബിലും വീഡിയോ കാണിക്കുന്നുണ്ട്. അത് തെറ്റാണ്, ഒന്നും ശാസ്ത്രീയമായി തെളിയിക്കാത്ത മാർഗ്ഗങ്ങളാണ്. ഈ ഒരു മെത്തേഡാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കറിയില്ല, ചിലപ്പോൾ നമുക്കായിരിക്കും ഇത് ഉപകാരപ്പെട്ട മരുന്ന്, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു വ്യക്തിക്കായിരിക്കും ഇതൊരു ഉപകാരം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു അറിവ് കാരണം നമുക്ക് പല ജീവനും ചിലപ്പോൾ രക്ഷിക്കാനായിട്ട് പറ്റും. മാക്സിമം ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഷെയർ ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care all.